അവയവം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന വെല്ലുവിളിയാണ് ഒരേ ബ്ലഡ് ഗ്രൂപ്പിൽപ്പെട്ട അവയവം കണ്ടെത്തുക എന്നത്. എന്നാൽ ഇനി ബ്ലഡ് ഗ്രൂപ്പ് നോക്കാതെ വൃക്ക മാറ്റിവെക്കാം. യൂണിവേഴ്സൽ കിഡ്നി വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. വൃക്കയെ ശരീരം നിരസിച്ചില്ലെന്ന് മാത്രമല്ല, കുറെ ദിവസം സ്വീകർത്താവിന്റെ ശരീരത്തിൽ പ്രവർത്തിക്കുകയും ചെയ്തു. വൃക്ക മാറ്റിവെക്കൽ ചികിത്സാ മേഖലയിൽ വലിയൊരു വഴിത്തിരിവുമായി എത്തിയിരിക്കുകയാണ് ഗവേഷകർ. പതിറ്റാണ്ടോളം നീണ്ട ഗവേഷണങ്ങൾക്കൊടുവിൽ ഏത് ബ്ലഡ് ഗ്രൂപ്പിൽപ്പെട്ട രോഗിക്കും മാറ്റിവെക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള യൂണിവേഴ്സൽ വൃക്ക ഗവേഷകർ വികസിപ്പിച്ചെടുത്തു. എ ബ്ലഡ് ഗ്രൂപ്പിൽപ്പെട്ടയാളുടെ വൃക്കയാണ് യൂണിവേഴ്സൽ കിഡ്നിയായി വികസിപ്പിച്ചെടുത്തത്. യൂണിവേഴ്സിറ്റി ഓഫ് ബ്രിട്ടീഷ് കൊളംബിയ, അവിവോ ബയോമെഡിക്കൽ എന്നിവിടങ്ങളിൽ വികസിപ്പിച്ച പ്രത്യേക എൻസൈമുകൾ ഉപയോഗിച്ചാണ് എ ബ്ലഡ് ഗ്രൂപ്പുകാരനായ ദാതാവിൽ നിന്നുള്ള വൃക്കയെ യൂണിവേഴ്സൽ ബ്ലഡ് ഗ്രൂപ്പായ ഒയിലേക്ക് മാറ്റിയത്. ഇത്തരത്തിൽ വികസിപ്പിച്ചെടുത്ത വൃക്ക പിന്നീട് മസ്തിഷ്ക മരണം സംഭവിച്ച ഒരു രോഗിയിൽ അയാളുടെ കുടുംബാംഗങ്ങളുടെ അനുമതിയോടെ മാറ്റിവെച്ച് പരീക്ഷണവും ചെയ്തു. ഈ വൃക്കയെ ശരീരം നിരസിച്ചത് മാത്രമല്ല, കുറെ ദിവസം സ്വീകർത്താവിന്റെ ശരീരത്തിൽ പ്രവർത്തിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ ഏത് ബ്ലഡ് ഗ്രൂപ്പിൽപ്പെട്ട വൃക്കയെയും യൂണിവേഴ്സൽ വൃക്കയായി മാറ്റാൻ സാധിക്കുകയാണെങ്കിൽ ബ്ലഡ് ഗ്രൂപ്പിന് അനുയോജ്യമായ വൃക്ക ലഭിക്കുന്നതിന് വേണ്ടി കാത്തിരിപ്പിന് കാലാവധി കുറയ്ക്കാനും ചികിത്സാരംഗത്ത് വലിയ മുന്നേറ്റങ്ങൾ സൃഷ്ടിക്കാനും സാധിക്കും. ആയിരക്കണക്കിന് വൃക്കാരോഗികൾക്ക് വൃക്ക വേഗത്തിൽ മാറ്റിവെക്കുന്നതിലേക്കുള്ള ഒരു പ്രധാന ചുവടുവെപ്പായാണ് ഇതിനെ കണക്കാക്കുന്നത്. ആദ്യമായാണ് ഒരു മനുഷ്യ മാതൃകയിൽ ഇത്തരമൊരു പരീക്ഷണം നടന്നു കാണുന്നതെന്ന് എൻസൈം വികസിപ്പിച്ചെടുത്ത ഗവേഷകർക്ക് നേതൃത്വം നൽകിയവരിൽ ഒരാളായ UBC professor പറയുന്നു.